Vachanam Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു ചെറിയ പുസ്തകം ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകമാണ്. മൂന്ന് അധ്യായങ്ങൾ അടങ്ങുന്ന ഈ പുസ്തകം, ഇതിൽ കർത്താവിൻ്റെ മുമ്പിൽ ഒരു വ്യക്തി അവതരിപ്പിക്കുന്ന തൻ്റെ വേദനയും കിട്ടുന്ന മറുപടിയും അവന് കിട്ടുന്ന വലിയൊരു പ്രതീക്ഷയുമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുക. ഇസ്രായേലിനെ ഞെരുക്കിയിരുന്ന ശക്തനായൊരു ഭരണാധികാരിയുടെ നാശമാണ് ഗ്രന്ഥത്തിലെ പ്രധാനപ്പെട്ട പ്രമേയം. ആ ഭരണാധിപൻ ആരാണ് എന്ന് നമുക്കറിഞ്ഞുകൂടാ, ഹബക്കുക്ക് എവിടെയാണ് എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ പ്രവാചകനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും നമുക്കില്ലെങ്കിലും പ്രവാചകൻ ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന പ്രാർത്ഥനയും കിട്ടുന്ന ഉത്തരങ്ങളും അതിന് കിട്ടുന്ന വലിയൊരു പ്രതീക്ഷയും ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ പറ്റും. ചോദ്യം ചോദിക്കുക ഒരുവനോട് മാത്രം, ദൈവത്തോട് മാത്രം, ഉത്തരവും ദൈവത്തിൽ നിന്ന് മാത്രം. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ ഒന്നിൽ നമ്മൾ വായിക്കും, ഞാൻ പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് ലഭിക്കും? ആകാശം ഭൂമി സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് എന്ന് ഒരു മറുപടിയും നമുക്കവിടെ കാണാൻ പറ്റും. ആ സങ്കീർത്തകന്റെ അതേ മനോഭാവമാണ് ഇവിടെ പ്രവാചകനിൽ നമുക്ക് കാണാൻ പറ്റുക. പ്രവാചകൻ ദൈവസന്നിധിയിൽ തൻ്റെ ആവലാതികൾ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രവാചകനെയാണ് ഒന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുക. ഹബക്കുക്ക് പ്രവാചകന് ദർശനത്തിൽ ലഭിക്കുന്ന ദൈവത്തിന്റെ അരുളപ്പാട്: കർത്താവെ, എത്ര നാൾ ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കും, അങ്ങ് അത് കേൾക്കാതിരിക്കുകയും ചെയ്യും. എത്ര നാൾ അക്രമമെന്ന് പറഞ്ഞ് ഞാൻ വിലപിക്കുകയും അങ്ങ് എന്നെ രക്ഷിക്കാതിരിക്കുകയും ചെയ്യും. തിന്മകളും ദുരിതങ്ങളും കാണാൻ എനിക്ക് അങ്ങ് എന്തുകൊണ്ട് ഇടവരുത്തുന്നു? നാശവും അക്രമവും ഇതാ എൻ്റെ കൺമുമ്പിൽ, കലഹവും മാത്സര്യവും തല ഉയർത്തുന്നു. നിയമം നിർവീര്യമാക്കപ്പെടുന്നു, നീതി നിർവഹിക്കപ്പെടുന്നില്ല. ദുഷ്ടൻ നീതിമാനെ വളയുന്നു, നീതി വികലമാക്കപ്പെടുന്നു. ഒരു മനുഷ്യൻ ഈ ഹബക്കുക്ക് പ്രവാചകന്റെ അതേ ദർശനമാണ് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ ലോകത്തിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുക. നീതിയില്ലാത്ത ഒരു ലോകം, സ്നേഹമില്ലാത്തൊരു ലോകം, എവിടെ നോക്കിയാലും അനീതിയും അക്രമവും ദുരിതങ്ങളും മാത്രം നിൽക്കുന്ന ഒരു ലോകം. അങ്ങനെയെങ്കിൽ പ്രവാചകന്റെ ഈ ആവലാതി നാം വായിച്ചു കേൾക്കുമ്പോൾ ഓരോ മനുഷ്യ ഹൃദയങ്ങളിൽ നിന്നും ഈ ആവലാതി ഇന്ന് ഉയരേണ്ടിയിരിക്കുന്നു. കാരണം ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഏറെയുള്ള എങ്ങും സമാധാനമില്ലാത്തൊരു അന്തരീക്ഷത്തിലേക്ക് നമ്മൾ ഓരോ ദിവസവും കടന്നെടുക്കുമ്പോൾ മനസ്സ് ഉയരേണ്ടത് ദൈവത്തോട്. പ്രവാചകനെ പോലെ ഈ നാളുകളിൽ പ്രാർത്ഥിക്കാൻ കുറേയധികം ഹബക്കൂക്ക് പ്രവാചകന്മാർ ഉയർത്തെഴുന്നേറ്റാൽ ഉത്തരം അവരുടെ മുമ്പിലുണ്ടാകും. അവരുടെ മുമ്പിലുണ്ടെങ്കിൽ എന്തിനു വേണ്ടി ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുന്നോ ആ പ്രാർത്ഥനയ്ക്കും ദൈവസന്നിധിയിൽ വ്യക്തമായ ദർശനങ്ങളും അടയാളങ്ങളും എനിക്കും നിങ്ങൾക്കും കിട്ടും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥം ഈ വചനഭാഗത്തിലൂടെ കടന്നു പോകാൻ നമ്മെ അനുവദിക്കുമ്പോൾ ദൈവസന്നിധിയിൽ ഒരു വ്യക്തി തൻ്റെ ഹൃദയഭാരം ഇറക്കി വെച്ചാൽ നിശ്ചയമായും അവന് മറുപടിയുണ്ട് എന്നാണ് അഞ്ചാമത്തെ വചനം മുതൽ നമുക്ക് കാണാൻ പറ്റുക. അവിടെ എഴുതിയിരിക്കുകയാണ് ദൈവത്തിന്റെ മറുപടി. പ്രവാചകൻ നിരന്തരം ദൈവത്തോട് ഇത്രമാത്രം ഉത്തര ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഞ്ച് ആറ് ചോദ്യങ്ങൾ പ്രവാചകൻ ചോദിച്ചു ദൈവത്തോട്. നീ എന്തേ കേൾക്കാതിരിക്കുന്നു? നീ എന്തേ കാണാതിരിക്കുന്നു? നീ എന്തേ ഞങ്ങളെ കാണുന്നില്ല? എവിടെയും അനീതി. ഒരുപാട് ചോദ്യങ്ങളുമുള്ള ഒരു മനസ്സ്. ചോദ്യമുള്ള മനസ്സിന് നിശ്ചയമായും ഉത്തരം കിട്ടാതെ അത് സംതൃപ്തമാകില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് എനിക്കും നിങ്ങൾക്കും ചോദ്യമുണ്ടെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുന്ന ഒരു കർത്താവിൻ്റെ മുമ്പിൽ പോയി നിൽക്കാൻ സ്വർഗം ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, അഞ്ചാമത്തെ വചനമാണ് ദൈവത്തിന്റെ മറുപടി. ജനതകളിടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ. പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. ഒരുപാട് തവണ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമൊക്കെ വായിച്ചു കേട്ടതും ഏറെയേറെ ഉരുവിട്ടതുമായ വചനഭാഗമാണ് പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിന്റെ അർത്ഥം നമ്മൾ ചിന്തിക്കണം. അതായത് ഹബക്കൂക്ക് പ്രവാചകൻ ചോദിക്കുകയാണ്, കർത്താവെ, അനീതി, തിന്മ അങ്ങനെയെല്ലാം പറഞ്ഞു വെക്കുമ്പോൾ മുമ്പിൽ പ്രതീക്ഷിക്കാൻ ഒന്നുമില്ലാത്ത ഒരു പ്രവാചകൻ, ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്ത, പ്രതീക്ഷയുടെ ഒരു തരിമ്പ് പോലും മനസ്സിൽ അവശേഷിക്കാത്ത പ്രവാചകനോട് കർത്താവ് പറയുകയാ, നിന്റെ പ്രതീക്ഷകൾക്കപ്പുറത്ത്, നിന്റെ സ്വപ്നങ്ങൾക്കപ്പുറത്ത് നിന്നെ വിസ്മയിപ്പിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യാൻ എനിക്ക് കഴിയുമെന്നാണ് കർത്താവിൻ്റെ വചനത്തിന്റെ ഉത്തരം. എവിടെയൊക്കെ നീറി നിൽപ്പുണ്ടോ, ഏതൊക്കെ കുഴികളിലാണോ ഞാനും നിങ്ങളും വീണുപോയിരിക്കുന്നത്, കർത്താവിൻ്റെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തുമ്പോൾ അവൻ എന്നോടും നിങ്ങളോടും ഈ ദിവസം പറയും, ഭയപ്പെടേണ്ട, ജനതകളിടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ. പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ട് പിന്നീട് കർത്താവിൻ്റെ മറുപടിയിൽ കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്.
കാറ്റുപോലെ അവർ വീശി കടന്നു പോകുന്നു, സ്വന്തം ശക്തിയെ ദൈവമായി കരുതിയിരുന്നവർ പരിഭ്രാന്തരാകുന്നു. ഇത് കർത്താവിൻ്റെ ഒരു മറുപടിയാണ്. ഒന്നാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വചനമാണിത്. കാറ്റുപോലെ അവർ വീശി കടന്നു പോകുന്നു, സ്വന്തം ശക്തിയെ ദൈവമായി കരുതിയിരുന്നവർ പരിഭ്രാന്തരാകുന്നു. ഈ വചനം ദൈവത്തിന്റെ മറുപടിയിലെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്ന വചനമാണ്. കാരണം പ്രവാചകന്റെ ആവലാതി അനീതിയും അക്രമവുമൊക്കെയാണ്, അപ്പോൾ ദുരിതങ്ങളുമൊക്കെയാണ് എങ്കിൽ ഇതിനൊരു മറുപടിയായി കർത്താവ് പറയുകയാണ്, ആരാണോ നിന്നെ ആക്രമിക്കുന്നത്, ആരാണോ നിന്റെ ശത്രു, ആരാണോ നിനക്കെതിരെ നിൽക്കുന്നവൻ, അവൻ കാറ്റുപോലെ കടന്നു പോകും. അവൻ സ്വന്തം ശക്തിയാണ് ദൈവമായി കരുതുന്നത്, അതുകൊണ്ട് അവൻ ഭയപ്പെട്ടോടും. ശത്രുവിനെതിരെ അനീതിക്കെതിരെ ദൈവമെടുക്കുന്ന ഒരു മാർഗമുണ്ട്. കാറ്റുപോലെ കടന്നുപോയാൽ പിന്നെ ആ കാറ്റിനെ അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റില്ല. നിന്റെ ശത്രു ആരോ അവനെ പിന്നെ നിനക്ക് കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് നീ എത്തും. അത് മാത്രമല്ല, സ്വന്തം ശക്തിയിലാണ് അവൻ ദൈവ ദൈവത്തെ കാണുന്നത്. അതുകൊണ്ട് സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുമ്പോൾ അവൻ ഭയപ്പെടാൻ തുടങ്ങും. ഭയം അവൻ്റെ ജീവിതത്തിലേക്ക് വരും. അതാണ് കർത്താവിൻ്റെ മറുപടി. ആവലാതിക്ക് മുമ്പിൽ യേശു തരുന്ന രണ്ട് മറുപടികളിലൊന്ന്, നിന്റെ ബുദ്ധിക്കും ചിന്തയ്ക്കും അഗ്രാഹ്യമാംവിധം വിസ്മയകരമായൊരു പ്രവൃത്തി കർത്താവ് നിനക്ക് വേണ്ടി ഇന്ന് ചെയ്യും. രണ്ടാമത്തെ കാര്യം, ആരാണോ നിനക്കെതിരെ നിൽക്കുന്നവൻ, ആരാണോ നിന്നെ വേദനിപ്പിക്കുന്നവൻ, ആരാണോ നിന്നെ അടിമപ്പെടുത്തിയവൻ, അവൻ്റെ ജീവിതം കാറ്റുപോലെ കടന്നു പോകും. അവനെ നിനക്ക് കാണാൻ പോലും പറ്റാ ദൂരത്തേക്ക് അവൻ അകന്നകന്നകന്നു പോകും. നിന്റെ ജീവിതത്തെ സുരക്ഷിതമാക്കാൻ, നിന്നെ സ്വതന്ത്രമാക്കാൻ നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ടെന്ന കർത്താവിൻ്റെ മറുപടിയിലെ രണ്ട് പ്രധാനപ്പെട്ട വചനങ്ങൾ നമ്മെ പഠിപ്പിച്ചു വെക്കുക. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. പ്രവാചകൻ പ്രാർത്ഥിച്ചു. ഒന്നാമത് പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ശക്തമായ രണ്ട് മറുപടി കൊടുത്തു. മറുപടി കൊടുത്തിട്ടും അത് പെട്ടെന്നൊന്നും കടന്നു വരാത്തത് കൊണ്ട് കാലതാമസം വരികയാണ്. മറുപടി ലഭിച്ചതിൽ ആ പ്രാവർത്തികമാകാൻ കാലതാമസം വരുമ്പോൾ വീണ്ടും പ്രവാചകൻ ആവലാതിപ്പെടുകയാണ്. അതാണ് ഇരു പന്ത്രണ്ടാമത്തെ വചനം മുതൽ നമ്മൾ കാണുക. ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം മുതൽ നമ്മൾ കാണും. എൻ്റെ ദൈവമേ, അങ്ങ് അനാദി മുതലേ കർത്താവും പരിശുദ്ധനും അമർത്യനുമാണല്ലോ. കർത്താവേ, അങ്ങ് അവരെ ന്യായവിധിക്കാൻ നിയോഗിച്ചിരിക്കുന്നു, എനിക്കതറിയാം. എന്നിട്ടും എന്തേ നീ വൈകുന്നു? അടുത്തൊരു ചോദ്യമാണ് പ്രവാചകന്റെ. നീ എന്തേ വൈകുന്നു? നീ പറഞ്ഞത് പൂർത്തിയാക്കാൻ എന്തേ വൈകുന്നു? പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ മറുപടിയിൽ വിശ്വസിക്കുന്നവർക്ക് അവനോട് ചോദിക്കാൻ പറ്റും, കർത്താവെ നീ വൈകുകയാണോ? നീ എന്തേ വൈകുന്നു? ആ ചോദ്യം വിശ്വാസമില്ലായ്മയല്ല, പ്രതീക്ഷയുള്ളത് കൊണ്ട് കാത്തിരിക്കുന്ന മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു ചോദ്യമാണ്, എന്തേ നീ വൈകുന്നു?
വൈകരുതേ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നമ്മളിവിടെ കാണുകയാണ്. നമുക്കറിയാം, ഇന്നോ നാളെ എന്നതുപോലെ ജീവിതത്തിൽ പലവിധ ഉത്തരം കിട്ടാൻ കാത്തിരിക്കുന്ന എത്രയോ വ്യക്തി ജീവിതങ്ങളുണ്ട്. വൈകാൻ ഇനി താമസമില്ല, താമസിക്കാൻ പറ്റില്ല, ജീവിതം തീരുമെന്ന് വിചാരിക്കുന്ന വ്യക്തികൾ പ്രവാചകന്റെ അതേ മനസ്സോടെ അതേ ദൈവസന്നിധിയിൽ വ്യാപരിക്കുക. അപ്പോൾ ആ പ്രവാചകനോട് കർത്താവിൻ്റെ മറ്റൊരു മറുപടിയാണ് രണ്ടാം അധ്യായം ഒന്നാമത്തെ വചനത്തിൽ നമ്മൾ കാണുക. ഞാൻ എൻ്റെ കാവൽ ഗോപുരത്തിൽ നിലയുറപ്പിക്കും, അവിടുന്ന് എന്നോട് എന്തു മറുപടി പറയുമെന്നും എൻ്റെ ആവലാതിയെക്കുറിച്ച് എന്തു മറുപടി നൽകുമെന്നും അറിയാൻ ഞാനിതാ കാത്തിരിക്കുകയാണ്. കർത്താവെ, വൈകിയാലും വിട്ടുപോകാനാവാതെ കാത്തിരിക്കുകയാണ് ഞാനിവിടെ. എനിക്ക് കാത്തിരിക്കണം. എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ എൻ്റെ പ്രാർത്ഥനാ ജീവിതവുമായി ഞാൻ നിന്റെ മുമ്പിൽ കാത്തിരിക്കുകയാണ്. കാത്തിരിക്കുന്ന പ്രവാചകനോട് ആ കാത്തിരിപ്പിൻ്റെ സ്പന്ദനം തിരിച്ചറിഞ്ഞ സ്വർഗം ഒരു മറുപടി കൊടുക്കും. അതാണ് രണ്ടാമത്തെ അധ്യായം രണ്ടാമത്തെ വചനം. കർത്താവ് എനിക്ക് ഉത്തരമരുളി. ദർശനം രേഖപ്പെടുത്തുക, ഓടുന്നവന് പോലും വായിക്കത്തക്ക വിധം ഫലകങ്ങളിൽ വ്യക്തമായി എഴുതുക. ദർശനം അതിൻ്റെ സമയം പാർത്തിരിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് കിട്ടുന്നതാണ് ദർശനം. പ്രാർത്ഥനയുള്ള മനസ്സിന്, പ്രതീക്ഷയുള്ള മനസ്സിന്, നൊമ്പരപ്പെടുന്ന മനസ്സിന് സ്വർഗം തരുന്നതാണ് ദർശനം. പുതിയ കാഴ്ചപ്പാടുകൾ, പുത്തൻ ഉണർവിലേക്ക് ദൈവം തരും. ഇവിടെ വചനം എഴുതി വെക്കുകയാണ്, ഓടുന്നവന് പോലും വായിക്കത്തക്ക വിധത്തിൽ ഫലകത്തിൽ വ്യക്തമായി എഴുതണം. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നിനക്കൊരു കാര്യം വായിക്കണമെങ്കിൽ അത് ചെറുതായി എഴുതിയാൽ നിന്റെ കൺമുമ്പിൽ നടക്കില്ല. ഈ വചനത്തിന് മറ്റൊരർത്ഥമുണ്ട്. എൻ്റെ ദൈവം എനിക്ക് ചെയ്യാൻ പോകുന്ന കാര്യം ചെറുതല്ലല്ലോ, വൻ കാര്യങ്ങളാണ്. വലുതായി എഴുതിയാലേ എൻ്റെ കൺമുമ്പിൽ ഞാൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വായിക്കാൻ പറ്റൂ. അപ്പോൾ സ്വർഗം പറയുകയാ, എനിക്കും നിങ്ങൾക്കും വേണ്ടി ചെയ്യാൻ പോകുന്നത് ചെറുതല്ല, വൻ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ. അതുകൊണ്ട് ഓടുന്നവന് പോലും വായിക്കത്തക്ക വിധത്തിൽ ഫലകത്തിൽ വ്യക്തമായി എഴുതണം. ദർശനം അതിൻ്റെ സമയം പാർത്തിരിക്കുകയാണ്. ആ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു, അതിന് മാറ്റമുണ്ടാവുകയില്ല. അത് വൈകുന്നെങ്കിൽ അതിനായി കാത്തിരിക്കുക, അത് തീർച്ചയായും വരും, അത് താമസിക്കുകയില്ല. ഇനി നീ എങ്ങനെ കാത്തിരിക്കണം? ദൈവത്തിന്റെ രണ്ടാമത്തെ മറുപടിയിൽ കർത്താവിന് രണ്ട് കാര്യങ്ങൾ നമ്മളോട് പറയുകയാണ്. ഒന്ന്, ഭയപ്പെടണ്ട, വിസ്മയകരമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആ കാര്യം ചെറുതല്ല, വലുതാണ്. അടുത്തത് കർത്താവ് പറയുകയാ, നീ കാത്തിരിക്കണം. എങ്ങനെ നീ കാത്തിരിക്കണം? അതാണ് രണ്ടാമത്തെ അധ്യായം നാലാമത്തെ വചനത്തിൽ, ഹൃദയ പരമാർത്ഥതയില്ലാത്തവൻ പരാജയപ്പെടുമെന്ന്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് കാത്തിരിക്കേണ്ടത്? ഹൃദയ പരമാർത്ഥതയോടെ കാത്തിരിക്കണം. വക്രതയില്ലാതെ, കാപട്യമില്ലാതെ ദൈവസന്നിധിയിൽ അവൻ തരുന്ന ഉത്തരത്തിന് വേണ്ടി കാത്തിരിക്കാൻ സ്വർഗം എന്നോട് ആവശ്യപ്പെടുകയാണ് രണ്ടാം അധ്യായം നാലാമത്തെ വചനത്തിൽ. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ രണ്ടു തവണ ആവലാതിപ്പെട്ടു. രണ്ടു തവണയും സ്വർഗം ഉത്തരം കൊടുത്തു. നമ്മുടെ ദൈവം ഉത്തരം തരുന്ന ദൈവം, മറുപടി തരുന്ന ദൈവം, കേൾക്കുന്ന ദൈവം. അങ്ങനെയെങ്കിൽ പിന്നീട് കർത്താവിൻ്റെ മറുപടിയാണ് രണ്ടാം അധ്യായം അഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങൾ. ആ വചനങ്ങൾ വായിക്കുമ്പോൾ, ബൈബിൾ എടുത്ത് നമ്മൾ ആ വചനഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ സ്വർഗം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവം എത്ര വലിയവൻ, എത്ര വലിയവനാണ് ദൈവമെന്നും ദുഷ്കർമ്മികളുടെ മേൽ അവിടുത്തേക്കുള്ള ആധിപത്യം എത്ര വലുതാണെന്നുമാണ് വചനം പഠിപ്പിച്ചു വെക്കുക. ഒത്തിരി വചനങ്ങളിലൂടെ കർത്താവ് സംസാരിച്ചിട്ട് പതിനാലാമത്തെ വചനത്തിൽ കർത്താവ് ഉറപ്പിച്ചൊരു കാര്യം പറയും. രണ്ടിന്റെ പതിനാലിൽ, ജലം സമുദ്രത്തെ മൂടുന്നത് പോലെ കർത്താവിന്റെ മഹത്വത്തെ കുറിച്ചുള്ള അറിവ് കൊണ്ട് ഭൂമി നിറയാൻ പോവുകയാണ്. ഒരു ജലം സമുദ്രത്തിൽ എങ്ങനെ വന്ന് നിറയുന്നു, അതുപോലെ ദൈവമഹത്വം കൊണ്ട് ഈ ഭൂമിയെ ഞാൻ നിറയ്ക്കും. കാരണം ഭൂമിയിൽ നിറയെ രക്തം കൊണ്ട് നഗരം പണിയുന്നവരും അകൃത്യം കൊണ്ട് പട്ടണം സ്ഥാപിക്കുകയും ചെയ്യുന്നവനാണ്, അവന് കഷ്ടമുണ്ട് എന്ന് കർത്താവ് പറയുകയാണ്. അഗ്നിക്കിരയാകാൻ വേണ്ടി മാത്രം ജനങ്ങൾ അധ്വാനിക്കുകയും വ്യർത്ഥതയ്ക്ക് വേണ്ടി ജനങ്ങൾ ബന്ധപ്പെടുന്നതും സൈന്യങ്ങളുടെ കർത്താവിന്റെ ഹിതം അനുസരിച്ചല്ലല്ലോ എന്ന് വചനം അവിടെ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ കർത്താവ് നിന്നോട് പറയുന്ന അടുത്തൊരു കാര്യമാണ്, കർത്താവിന്റെ മഹത്വത്തെക്കുറിച്ച് ഉള്ള അറിവ് കൊണ്ട് ഈ ഭൂമി മുഴുവൻ നിറയും ദൈവം പറയുകയാണ്. എന്നിട്ട് കർത്താവ് വീണ്ടും കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് പതിനെട്ടാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് വചനങ്ങളിൽ വലിയൊരു കാര്യം തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കും. വിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? വിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? ശില്പി തീർത്ത ലോഹബിംബവും വ്യാജ ഉപ ഉപദേഷ്ടാവും അല്ലേ അത്? മൂകവിഗ്രഹങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശില്പി സ്വന്തം കരവിരുതിലാണ് ആശ്രയിക്കുക. തടിക്കഷ്ണത്തോട് ഉണരുക എന്നും മൂകമായ കല്ലിനോട് എഴുന്നേൽക്കുക എന്നും പറയുന്നവന് ഹാ കഷ്ടം. അതിന് വെളിപാട് നൽകുവാൻ കഴിയുമോ? സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിയപ്പെട്ടിരിക്കുന്നുവെങ്കിലും അതിനുള്ള ജീവശ്വാസം ഇല്ല. എന്നിട്ട് അടുത്ത വചനം പറയുക, എന്നാൽ കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, ഭൂമി മുഴുവൻ അവിടുത്തെ മുമ്പിൽ മൗനം ഭജിക്കട്ടെ. ഈ ലോകത്തിൽ വിഗ്രഹങ്ങളുടെ മേലുള്ള കർത്താവിൻ്റെ അധികാരം, അതിൻ്റെ മേലുള്ള യേശുവിൻ്റെ ശ്രേഷ്ഠത അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് വചനം വെളിപ്പെടുത്തുക. മൂകമായ വിഗ്രഹങ്ങൾ സംസാരിക്കില്ല, വെളിപാടുകൾ തരില്ല, ദർശനം തരില്ല. രണ്ട് കാര്യങ്ങളെ പറഞ്ഞു വെക്കുക. വിഗ്രഹങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശില്പി സ്വന്തം കരവിരുതിലാണ് ആശ്രയിക്കുക. അതുകൊണ്ട് അതിനോട് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ അത് എഴുന്നേൽക്കില്ല. അതിനോട് മിണ്ടുക എന്ന് പറഞ്ഞാൽ അത് മിണ്ടില്ല. വെളിപാട് തരാൻ പറഞ്ഞാൽ അത് വെളിപാട് തരില്ല. ഇതിവിടെ പറഞ്ഞു വെക്കുമ്പോൾ ആദ്യത്തെ ഒന്നും രണ്ടും അധ്യായങ്ങളുടെ ആരംഭങ്ങൾ നമ്മൾ കാണും. മറുപടി തരുന്നൊരു ദൈവം, കാണുന്നൊരു ദൈവം, എഴുന്നേൽത്ത് വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നൊരു ദൈവം. കർത്താവ് തൻ്റെ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് പറഞ്ഞു വെക്കുകയാണ്, വിഗ്രഹങ്ങളിലേക്ക് നീ കടന്നു പോകരുത്, അതിനെ നിന്നെ രക്ഷിക്കാനാവില്ല, ഒരു വിഗ്രഹത്തെ നിന്നെ മുകളിലേക്ക് ഉയർത്താൻ പറ്റില്ല. എന്നിട്ട് കർത്താവ് പറയും, എന്നാൽ നിന്റെ കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്.
ഭൂമി മുഴുവൻ അവിടുത്തെ മുമ്പിൽ മൗനം ഭജിക്കട്ടെ. ദൈവസന്നിധിയിൽ പോയി കാത്തിരുന്നാൽ കർത്താവ് അവൻ്റെ മന്ദിരത്തിൽ നിന്ന് നിനക്കുത്തരമരുളും. അവൻ്റെ മുമ്പിൽ പോയിരുന്നാൽ കർത്താവ് മറ്റെല്ലാത്തിനും ഉപരിയായി നിന്നെ അനുഗ്രഹിക്കാൻ തുടങ്ങും. അതാണ് രണ്ടാമത്തെ അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുക. മൂന്നാമത്തെ അധ്യായത്തിൽ മറുപടി തരുന്ന കർത്താവിനെ, ദർശനം കിട്ടുന്ന കർത്താവിനെ തിരിച്ചറിഞ്ഞ പ്രവാചകൻ ഇനിയും കാത്തിരിക്കാൻ വയ്യെന്ന് പറഞ്ഞ് ഒരു പ്രാർത്ഥന നടത്തും. അതാണ് മൂന്നാമത്തെ അധ്യായം രണ്ടാമത്തെ വചനം. പ്രാർത്ഥനാ ഗീതമാണ്. ചോദ്യവും മറുപടിയും. ഹൃദയഭാരങ്ങൾ ഇറക്കി വെച്ച് ചോദ്യം ചോദിച്ച് മറുപടി ലഭിച്ച് ദർശനം കിട്ടിയ പ്രവാചകന്റെ പ്രാർത്ഥനയാണ്, ദർശനം വെളിപ്പെട്ട് കിട്ടാനുള്ള പ്രാർത്ഥനയാണ് മൂന്നാമത്തെ അധ്യായം ഒന്നും രണ്ടും വചനങ്ങൾ. ഹബക്കൂക്ക് പ്രവാചകൻ വിലാപരാഗത്തിൽ രചിച്ച പ്രാർത്ഥനാഗീതം. കർത്താവെ, അങ്ങയെപ്പറ്റിയും അങ്ങയുടെ പ്രവൃത്തിയെപ്പറ്റിയും കേട്ട് ഞാൻ ഭയന്നിരിക്കുന്നു. ഞങ്ങളുടെ നാളുകളിൽ അങ്ങയുടെ പ്രവൃത്തി ആവർത്തിക്കണം. ഞങ്ങളുടെ നാളുകളിൽ അത് വെളിപ്പെടുത്തി തരണം. ക്രുദ്ധനാകുമ്പോൾ അങ്ങയുടെ കരുണയെ അനുസ്മരിക്കണം. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ പറയുന്നുണ്ട്, ചോദ്യത്തിന് മറുപടി തന്ന ദർശനം നൽകിയ എൻ്റെ കർത്താവെ, നിന്റെ വിശുദ്ധ മന്ദിരത്തിൽ ഞാൻ കാത്തിരിക്കുമ്പോൾ എനിക്കൊരു കാര്യം നിന്നോട് പ്രാർത്ഥിക്കാനുണ്ട്. ഞാൻ ഒത്തിരി കേട്ടല്ലോ, കടന്നു വന്ന വഴികളിൽ ഈ ദിവസങ്ങളിലൊക്കെ നിന്റെ നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, നിന്റെ മറുപടി ഞാൻ കേട്ടിട്ടുണ്ട്, നിന്നെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, നിന്റെ മഹത്വം കൊണ്ട് ഭൂമി നിറയ്ക്കുമെന്ന് നീ പറഞ്ഞ വാഗ്ദാനം എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ എനിക്ക് അതിനേക്കാൾ അപ്പുറത്തൊരു കാര്യം വേണം. എൻ്റെ നാളുകളിൽ നിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തണം. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ ആവശ്യ നാളുകളിൽ എൻ്റെ കണ്ണിന് വെളിച്ചമുള്ളപ്പോൾ, എനിക്ക് ആയുസ്സുള്ളപ്പോൾ എനിക്ക് കാണണം നിന്റെ പ്രവൃത്തി, എനിക്ക് അനുഭവിക്കണം നിന്റെ കരവിരുത്. അത് ചോദിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു പ്രവാചകനെ ഞാനും നിങ്ങളും കാണും. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിലൂടെ സന്ദേശങ്ങളും ദർശനങ്ങളും ആഹ്വാനങ്ങളും കിട്ടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അവൻ്റെ മുമ്പിൽ തപസ്സിരുന്ന് നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. കർത്താവേ, ഇനിയും വൈകരുത്, എൻ്റെ ജീവിതത്തിൻ്റെ നാളുകൾ എനിക്ക് ഉത്തരം തരാൻ ഇറങ്ങി വരണം. പ്രവാചകനെ പോലെ വിലപിച്ച് പ്രാർത്ഥിക്കാൻ ഈ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഞങ്ങളുടെ നാളുകളിൽ അങ്ങയുടെ പ്രവൃത്തി ആവർത്തിക്കണം, ഞങ്ങളുടെ നാളുകളിൽ അത് വെളിപ്പെടുത്തണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിൽ മഹത്വം കൊണ്ട് ആകാശങ്ങളെ മൂടി അവിടുത്തെ സ്തുതികളാൽ ഭൂമി നിറയുന്ന ഒരു രാജ്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രവാചകൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാചകന് ദൈവം കൊടുക്കുന്ന ഒരു ബോധ്യമാണ് മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വചനം.
അങ്ങയുടെ ജനത്തിൻ്റെ, അങ്ങയുടെ അഭിഷിക്തന്റെ രക്ഷയ്ക്ക് വേണ്ടി അങ്ങ് മുന്നേറി. അങ്ങ് ദുഷ്ടന്റെ ഭവനം തകർത്തു, അതിൻ്റെ അടിത്തറ വരെ അനാവൃതമാക്കി. അങ്ങയുടെ ജനത്തിൻ്റെ, അങ്ങയുടെ അഭിഷിക്തന്റെ രക്ഷയ്ക്ക് വേണ്ടി അങ്ങ് മുന്നേറി. അങ്ങ് ദുഷ്ടന്റെ ഭവനം തകർത്തു, അതിൻ്റെ അടിത്തറ വരെ അനാവൃതമാക്കി. പ്രാർത്ഥനയ്ക്ക് കിട്ടിയ ഒരു ഉത്തരമാണത്. എൻ്റെ ദൈവം എന്നെ തകർക്കുന്ന എല്ലാ അവസ്ഥകളിൽ നിന്നും എന്നെ മോചിപ്പിക്കും. എല്ലാ ദുഷ്ടന്റെ ശക്തികളെയും അവിടുന്ന് കെടുത്തിക്കളയും, അവൻ്റെ അടിത്തറ വരെ അനാവൃതമാക്കി കളയും. എനിക്ക് വേണ്ടി അവിടുന്ന് മുന്നേറി. എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മുന്നേറുന്ന ഒരു ദൈവം, എൻ്റെ മുമ്പിൽ നടക്കുന്ന ഒരു ദൈവത്തെ കണ്ടുകൊണ്ട് പ്രവാചകൻ സംസാരിക്കുകയാണ്. എൻ്റെ പ്രവാചകൻ പറയും മൂന്നിൻ്റെ പതിനാലിൽ, അഗതിയെ ഒളിവിൽ വിഴുങ്ങാമെന്ന വ്യാമോഹത്തോടെ എന്നെ ചിതറിക്കാൻ ചുഴലിക്കാറ്റ് പോലെ വന്ന യോദ്ധാക്കളുടെ തല അങ്ങ് കുന്തം കൊണ്ട് പിളർന്നു. സമുദ്രത്തെ അതിൻ്റെ ഇളകി മറിയുന്ന തിരമാലകളെ അശ്വാരൂഢരായി അങ്ങ് ചവിട്ടി മെതിച്ചു. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ശക്തിയെക്കുറിച്ച് ഘോരഘോരം പ്രവാചകൻ സംസാരിക്കുകയാണ്. ഇനി പതിനാറ് മുതൽ പതിനെട്ട് പത്തൊമ്പത് വരെയുള്ള വചനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിലനിൽക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്. ഇനി നിരാശയ്ക്ക് സ്ഥാനമില്ല, ഇനി നിരാശപ്പെടുന്നതിൽ അർത്ഥമില്ലെന്ന് പറഞ്ഞ് ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി കണ്ട ഒരു മനുഷ്യൻ്റെ പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ച് എഴുതിക്കുറിച്ച് വെക്കുന്നൊരു വചനഭാഗമാണിത്. ഞാൻ കേട്ടു, എൻ്റെ ശരീരം വിറയ്ക്കുന്നു, മുഴക്കം കേട്ട് എൻ്റെ അധരങ്ങൾ ഭയന്ന് വിറയ്ക്കുന്നു, എൻ്റെ അസ്ഥികൾ ഉരുകി, എൻ്റെ കാലുകൾ പതറി. ഞങ്ങളെ ആക്രമിക്കാൻ വരുന്ന ജനതകളുടെ കഷ്ടകാലം ഞാൻ നിശബ്ദനായി കാത്തിരിക്കും. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. കലമാന്റെ പാദങ്ങൾക്കെന്നതുപോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി. ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ അസ്ഥികൾ ഉരുകി കാലുകൾ പതറി നിൽക്കുന്ന മറ്റൊരവസ്ഥയിലേക്ക് പ്രവാചകൻ കടന്നു പോവുകയാണ്. ദൈവം തൻ്റെ ദുഷ്ട തന്നെ എതിർക്കുന്ന ദുഷ്ടന്റെ അടിത്തറയെല്ലാം തകർത്ത് രക്ഷിച്ചു നിൽക്കുമ്പോൾ പിന്നീട് ജീവിതത്തിലേക്ക് അടുത്തൊരു തിരമാല പോലെ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ അസ്ഥികൾ ഉരുകി അധരങ്ങൾ വിറച്ച് അദ്ദേഹം കാലുകൾ പതറി നിൽക്കുമ്പോൾ ജനതകളുടെ കഷ്ടകാലത്തിന് വേണ്ടി വീണ്ടും കാത്തിരിക്കും.
പ്രതീക്ഷയുള്ളൊരു മനുഷ്യൻ തന്നെ ആക്രമിക്കാമെന്ന ജനതകളുടെ കഷ്ടകാലത്തിന് വേണ്ടി വീണ്ടും കാത്തിരിക്കുകയാണ്. പിന്നെ പ്രവാചകന് പരാതിയില്ല, പരിഭവമില്ല, ചോദ്യമില്ല, ഉത്തരമില്ല. എന്നിട്ട് പറഞ്ഞു വെക്കും, അവിടെയാണ് അത്തിവൃക്ഷം പൊക്കുന്നില്ലെങ്കിലും മനോഹാരിതയുള്ള ഒന്നും കണ്ടില്ലെങ്കിലും നിറം ചാർത്തുന്ന സ്വപ്നങ്ങളും ഓർമ്മകളും അനുഗ്രഹങ്ങളും തേടി വന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഞാൻ എന്ത് ചെയ്താലും അതിനൊന്നും ഫലം കാണാൻ പറ്റിയില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും ഞാൻ ചെയ്യുന്നതൊന്നും ഫലസമൃദ്ധിയിൽ എത്തിയില്ലെങ്കിലും എൻ്റെ ജീവിതം ശൂന്യമായി നിന്നാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. ഇനി എനിക്ക് നിരാശയില്ല. കാരണം ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതാ കർത്താവിനെ, ദർശനത്തിൽ കണ്ടതാ, ഉത്തരം തന്ന കർത്താവിനെ കണ്ടതാ, പ്രവർത്തിച്ച കർത്താവിനെ കണ്ടതാ, അങ്ങയുടെ അഭിഷിക്തൻ രക്ഷയ്ക്ക് വേണ്ടി മുന്നേറി ദുഷ്ടന്റെ ഭവനം തകർത്ത കർത്താവിനെ ഞാൻ കണ്ടതാ. അതുകൊണ്ട് എനിക്ക് ആനന്ദിക്കാനേ ഇനി അവകാശമുള്ളൂ. ഒന്നാമത്തെ അധ്യായത്തിൽ നിന്ന് മൂന്നാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ പരാതിയുള്ള പ്രവാചകൻ ഇവിടെ പറഞ്ഞു വെക്കും, ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. പരാതിക്ക് സ്ഥാനമില്ലാത്ത ഒരു മനുഷ്യന്റെ ജീവിതം. എന്നിട്ട് പറഞ്ഞു വെക്കും, അവിടെ ഭയന്നിരിക്കുന്ന വിറച്ചിരിക്കുന്ന പ്രവാചകൻ പറയുകയാ, കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. കലമാന്റെ പാദങ്ങൾക്കെന്നതുപോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. നീ തകർച്ചയില്ല, താഴ്ചയില്ല. സ്വർഗത്തിന്റെ വലിയൊരു കൃപ. പ്രിയപ്പെട്ടവരെ, സാധിക്കുന്നവരൊക്കെ ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്ന് അധ്യായങ്ങൾ മാത്രം അടങ്ങിയ പുസ്തകം ഒന്നെടുത്ത് വായിക്കണം. നിന്റെ കൺമുമ്പിൽ വിസ്മയകരമായ പ്രവൃത്തികൾ നീ കാണും. സ്വർഗം നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന വൻ കാര്യങ്ങൾ നിനക്ക് കാണാൻ പറ്റും. നിനക്ക് ഉത്തരം കിട്ടും. നിന്റെ പ്രതീക്ഷയിലേക്ക് നയിക്കപ്പെടും. നിരാശ ജീവിതത്തെ വിട്ടുപോകും. ദൈവം പ്രവർത്തിക്കുന്ന വൻ കാര്യങ്ങൾ കാണാൻ സ്വർഗം അനുവദിക്കും. തമ്പുരാന്റെ സന്നിധിയിൽ ഈ വചനഭാഗം വായിച്ച് കാത്തിരിക്കുമ്പോൾ യേശുവിൻ്റെ മുമ്പിൽ നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയെ, പ്രവാചകനെ പോലെ ആവലാതി നിറഞ്ഞൊരു മനസ്സെനിക്കുണ്ട്. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ ഏറെ പരിഭവങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, ഉത്തരമില്ലെന്നോർത്ത് ഞാൻ ചങ്കുപൊട്ടി നീറുന്ന നിമിഷങ്ങളുണ്ട്. കർത്താവെ, പ്രവാചകനെ പോലെ നിന്റെ മുമ്പിൽ ഞാൻ വന്നു നിൽക്കുകയാണ്. എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മുന്നേറാൻ നീയുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് വേണ്ടി നീ പ്രവർത്തിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഈ സങ്കടത്തിന് നടുവിലും പ്രവർത്തിക്കുന്നതിൻ്റെ കരം മുന്നിൽ കണ്ട് ഞാൻ ആനന്ദിക്കുകയാണ്. നീയാണ് എൻ്റെ ബലം, നീയാണ് എൻ്റെ എല്ലാം എല്ലാം. അങ്ങയുടെ കരങ്ങളിൽ എന്നെയും എൻ്റെ ജീവിതത്തെയും ഞാൻ സമർപ്പിക്കുന്നു. അങ്ങേക്ക് എല്ലാ സ്തുതിയും ആരാധനയും മഹത്വവും എന്നും എന്നേക്കും. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.